ഹായ് ഹലോ, ശബരിമലക്ക് പോകാൻ നോമ്പെടുത്തിരിക്കുന്നതുകൊണ്ടേ വീട്ടിലിപ്പോൾ ഡെയിലി പച്ചക്കറിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ദാ കറിക്ക് വേണ്ടി വെണ്ടക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നീളത്തിൽ ഇതാ ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തേ. മെഴുക്ക് പുരട്ടി ആക്കാം എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പച്ചക്കറി ആയതുകൊണ്ട് തന്നെ എത്ര തരത്തിലുള്ള കറി ഉണ്ടെങ്കിലും നമുക്കൊരു തൃപ്തിയാവില്ല കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് അങ്ങനെയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ്? പച്ചക്കറി കഴിക്കാൻ മടിയുണ്ടോ? ഇവിടെ പോകും ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ പച്ചക്കറിയൊക്കെ കഴിക്കും, പിന്നെ പിന്നെ ആകെ ഒരു മടുപ്പാണേ. ഇതിപ്പോൾ ഞങ്ങളിതാ വെണ്ടക്ക മെഴുക്ക് പുരട്ടാന്ന് വിചാരിച്ചു. അതുപോലെ അമ്മ ദാ അടുക്കളയിൽ വെള്ളരിക്കയും മാങ്ങയും കൂടി അരച്ചു കൂട്ടാൻ വെക്കുന്നുണ്ട്. ആ നേരത്തെ ഞാൻ വെണ്ടക്ക അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അതേ നമ്മുടെ ഐവിൻകൂട്ടം വന്ന് വിശേഷമൊക്കെ പറഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. ഓരോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എൻ്റെ അടുക്കെ വന്ന് പമ്മി പമ്മി നിൽപ്പുണ്ടേ. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം മുതൽ എൻ്റെ കണ്ണിന് ചെറിയ എന്തോ ഒരു പ്രോബ്ലം കേട്ടോ. നല്ല ചൊറിച്ചിലുണ്ട്, അലർജിയുടെ ആണെന്ന് തോന്നുന്നു. അതിനിടയ്ക്ക് ഞാൻ തുമ്മുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും ആ കണ്ണിൽ നിന്നുള്ള വെള്ളം വരലൊന്നും മാറിയിട്ടില്ലേ. അങ്ങനെ ഞാൻ ദാ വെണ്ടക്കയെല്ലാം ദാ ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ വട്ടത്തിലാണ് കേട്ടോ അരിഞ്ഞെടുക്കാറ്. ഇത്തവണ ഒരു ഭംഗിയായിക്കോട്ടെ എന്ന് അത് നീളത്തിലരിഞ്ഞു. കണ്ടപ്പോൾ ഒരു രസമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് സവോളയും കൂടി നൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോഴേക്കും ദാ അമ്മ അരച്ചു കൂട്ടാൻ വേണ്ടി കടുക് പൊട്ടിക്കുവാണ് കേട്ടോ. അങ്ങനെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയ നേരത്തേക്ക് നേരത്തെ കുറച്ച് സ ഉള്ളിയും അതുപോലെ കുറച്ച് വേപ്പിലയും കൂടി അതിനകത്തേക്ക് ഇട്ടു കേട്ടോ. ചെറിയ ഉള്ളിയാണ്. അതൊന്ന് മൂത്ത് വന്നപ്പോഴേക്കും ഒരു നുള്ള് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ടാണേ. അങ്ങനെ അതിനകത്തേക്ക് ഇട്ട് ദാ അരച്ചു കൂട്ടാത്തിലേക്ക് അതെല്ലാം കൂടി അങ്ങ് ഒഴിച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അരച്ചു കൂട്ടാൻ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വെണ്ടക്കയുടെ പ്രിപ്പറേഷനാണ് കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് അതിനകത്തേക്ക് ഇട്ടു കേട്ടോ. കടുകെല്ലാം പൊട്ടി തീർന്നു കഴിഞ്ഞപ്പോഴേക്കും അതിനകത്തേക്ക് അരിഞ്ഞു വെച്ച സവോളയില്ലേ അതങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. സവോള കൂടുതലുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ കിട്ടിയത് കുഞ്ഞു കുഞ്ഞു സവോളയാണ് കേട്ടോ. ഉള്ളിയുടെ അത്രയും മുഴുപ്പുള്ള അതാണ് കിട്ടിയത്. ആ കിട്ടിയതാകട്ടെ എന്ന് ഓർത്ത് ഞാൻ അതെല്ലാം അതെനിക്ക് മടിയാണേ, അത് അരിഞ്ഞെടുക്കാൻ ഒത്തിരി നേരം വേണം. അതുകൊണ്ട് ഞാൻ കുറച്ച് സവോള എടുത്തുള്ളൂ കേട്ടോ. സവോള ഒന്ന് വാടി അതിനകത്തേക്ക് മഞ്ഞപ്പൊടി ഉപ്പിട്ട് ഉപ്പിട്ട് ഒന്ന് വാട്ടി കഴിയുമ്പോഴേക്കും ദാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്ക അതിനകത്തേക്ക് ചേർത്ത് ഒന്ന് ഒരു സ്വല്പം എണ്ണയും കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇതിന് ഇച്ചിരി എണ്ണ കൂടുതലുണ്ടെങ്കിലാണ് രുചി വരുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കഴിയുമ്പോഴേക്കും ഒന്ന് മൂടി വെച്ചേക്കണം. അതൊന്ന് വേകണമല്ലോ, വേഗം വരെ മൂടി വെക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു തണ്ണിമത്തൻ വാങ്ങിയായിരുന്നേ. അത് മുറിച്ചതിൻ്റെ ബാക്കി ഒന്ന് രണ്ട് പീസ് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരമായിട്ട് ഞാനെടുത്ത് പുറത്ത് വെച്ചേക്കുമായിരുന്നു കേട്ടോ. തണുപ്പ് മാറാൻ വേണ്ടിയിട്ട്. പിള്ളേർക്ക് തണുപ്പോടെ കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ദാ അതിൻ്റെ തണുപ്പൊക്കെ മാറി കഴിഞ്ഞപ്പോഴേക്കും ബാനുട്ടി പറഞ്ഞു അത് ചെറുതായിട്ട് അരിഞ്ഞ് പഞ്ചസാരയൊക്കെ ഇട്ട് ജ്യൂസ് പോലെ തരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ദാ അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുമായിരുന്നേ. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടു. പഞ്ചസാര ഇടും മുമ്പ് ദാ അമ്മക്കുള്ളതെടുത്ത് മാറ്റി അമ്മക്കങ്ങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കി ഉണ്ടായി ഉള്ളതിനകത്തേക്ക് ദാ പഞ്ചസാരയൊക്കെ ചേർത്ത് രണ്ട് പേർക്കും കൊടുത്തേ. കൊടുക്കും മുമ്പ് ഞാൻ തന്നെ കഴിച്ച് നോക്കി കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നേ. ആ സമയത്ത് പിള്ളേർ രണ്ടും കൂടി അവിടെ കളിച്ചാകെ നശിപ്പിച്ചിട്ടേക്കുമെന്ന് ഞാൻ പറഞ്ഞു. തണ്ണിമത്തൻ തന്നെങ്കിൽ അവിടെ എല്ലാം ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും തകൃതിയായിട്ട് വേഗം തന്നെ ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ ഓടി വന്നത് തണ്ണിമത്തൻ കഴിക്കാൻ. അങ്ങനെ ദേ രണ്ടുപേരും പാത്രത്തിൽ മേടിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെണ്ടക്ക അവിടെ വാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. അതിനകത്ത് മസാലപ്പൊടി ഇടുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വീട്ടിൽ മസാലപ്പൊടി തീർന്നു പോയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. ഞാൻ മറന്നും പോയിട്ടോ. ഇന്ന് രാവിലെ കടയിൽ പോയതായിരുന്നു, പക്ഷേ ഞാൻ മറന്നുപോയേ. അങ്ങനെ ദാ നമ്മുടെ വെണ്ടക്കായും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി പിന്നെ കുറച്ച് പപ്പടവും കൂടി വറുത്താൽ ഇന്നത്തെ ഉച്ചയൂണ് റെഡി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം.